കുറെ കാലങ്ങളായിട്ട് ഈ സംഘപരിവാറും സംഘപരിവാറിന് വിടുപണി ചെയ്യുന്ന ചില മാധ്യമങ്ങളും ചില എന്താ പറയുക കലാകാരന്മാരും ഒക്കെ നമ്മുടെ കേരളത്തെ തകർക്കാനും കേരളത്തിന്റെ സമാധാനവും കേരളത്തിന്റെ സാഹോദര്യവും തകർക്കാൻ വേണ്ടി പല തരത്തിലുള്ള പ്രചരണങ്ങളും അഴിച്ചുവിടുന്നുണ്ട്. ആ കൂട്ടത്തിലുള്ള ഒരു പ്രചരണമായിരുന്നു, നിങ്ങൾക്കറിയാം, കേരള സ്റ്റോറി എന്ന് പറഞ്ഞ ഒരു മുണഞ്ഞൊരു സാമാനം എടുത്ത് വെച്ചിട്ട് നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ മൊത്തത്തിൽ ആ ഒരു സിനിമ കൊണ്ട് മാറ്റാം എന്ന് വിചാരിച്ച ചില മൂടന്മാരാണ് ഈ സംഘപരിവാർ. കാരണം ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ എടുത്ത് അതിനകത്ത് ഏതാണ്ട് 30,000-ത്തോളം വരുന്ന സ്ത്രീകളെ പിന്നെ ഇവിടുന്ന് മതം മാറ്റി കൺവേർട്ട് ചെയ്ത് പല രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോയി അവരെ തീവ്രവാദം പഠിപ്പിച്ചു, എന്നിട്ട് അവരെ മറ്റ് രാജ്യങ്ങളിൽ വിട്ട് പൊട്ടിക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രൊപ്പഗണ്ടയായിട്ടുള്ള ഇതുപോലുള്ള ചില വാർത്തകൾ ഇവരിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കുറേ കാലങ്ങളായിട്ട് ഈ കേരളത്തെ നശിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ സംഘപരിവാറും അതിനുവേണ്ടി വിടുപണി ചെയ്യുന്ന ചില മാമ കൂട്ടിക്കൊടുപ്പും മാധ്യമ പ്രവർത്തകരും ഈ കാലാകാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയൊരു തെളിവെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഒരു മുസ്ലിം സമുദായത്തിൽ ജനിച്ച് വലിയ കൊണാണ്ടറാണ് എന്ന് പറയുന്ന അലി അക്ബർ എന്ന് പറഞ്ഞ രോമസിംഹൻ എന്ന് പറഞ്ഞ ഒരു പരമ ഊള, ഇവനൊരു സിനിമ എടുത്തു വെച്ചിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയ വാര്യംകുന്നത്ത് കുഞ്ഞാമത് ഹാജിയുടെ കഥ, അത് അങ്ങനല്ല കഥ, ഇതിങ്ങനെയാണ് എന്ന തരത്തിൽ എടുത്തു വെച്ചിട്ടുള്ള ഒരു പരമനാറിയായിരുന്നല്ലോ ഈ പറയുന്ന രോമസിംഹൻ എന്ന് പറഞ്ഞത്. അവൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. 8ന്റെ പണിയാണ് BJPക്കാർ കൊടുത്തത്. കാരണം കോടിക്കണക്കിന് രൂപ മറ്റുള്ള ആൾക്കാരുടെ നിന്ന് പറ്റിച്ച് മേടിച്ചിട്ട് 10-25 ലക്ഷം രൂപ മുടക്കി ഒരു സിനിമ എടുത്തു. എന്തുവാ സിനിമ അവനെടുത്തു വെച്ചിരുന്നത്? എന്തായിരുന്നു? ചരിത്രത്തെ വളച്ചൊടിച്ച് സംഘപരിവാറിന് അനുഭാവമായിട്ട് അത് ചെയ്തു. കാരണം ഇവിടെ ഈ പറഞ്ഞ വാര്യംകുന്നത്തും അന്ന് ജീവിച്ചിരുന്ന ആൾക്കാരൊക്കെ ഹിന്ദു മതത്തെ നിർബന്ധിച്ച് മതം മാറ്റുകയും ഒരുപാട് ആൾക്കാരെ കൊന്ന് മറ്റേ പൊട്ടക്കിണറ്റിലൊക്കെ എറിയായിരുന്നു എന്നൊക്കെ തരത്തിൽ ഒരുപാട് കള്ളത്തരങ്ങൾ പറയാൻ വേണ്ടി മാത്രമാണ് സംഘപരിവാറും അതിനുവേണ്ടി വിടുപണി ചെയ്യുന്ന ആൾക്കാരിങ്ങനെ നിരന്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ബുദ്ധിയുള്ളവരാണ്, അവർ വിവരമുള്ളവരാണ്. കാരണം കേരളത്തിൽ ജനിച്ചതിന് ഒരുപാട് അഭിമാനിക്കണം. കാരണം നമ്മൾ കേരളത്തെ ഓർത്ത് ഒരുപാട് അഭിമാനിക്കണം, നമ്മളൊക്കെ ഇവിടെ ആണല്ലോ ജനിച്ചതെന്നുള്ള. ഇത് കേരളത്തിൽ ഇതല്ല, ഇതിന്റെ അപ്പുറം കള്ളത്തരങ്ങളുമായിട്ട് നീയൊക്കെ വന്നാൽ ഇവിടെ ഒന്നും ക്ലച്ച് പിടിക്കാൻ പോകുന്നില്ല. അപ്പൊ ഈ രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു പരമ ഊള ഇപ്പൊ വലിയൊരു പരാമർശം മലപ്പുറം ജില്ലയെക്കുറിച്ച് നടത്തുക. മലപ്പുറം ജില്ലയിൽ ഒരു ഗ്രാമത്തിൽ മുസ്ലിങ്ങൾക്ക് മാത്രമേ കയറാൻ പാടുള്ളൂ, മുസ്ലിങ്ങൾക്ക് മാത്രമേ അവിടെ പിന്നെ അവകാശമുള്ളൂ, വേറൊരു മതത്തിൽപ്പെട്ട ആൾക്കാരെ അങ്ങോട്ട് കേട്ടില്ല. നമ്മൾ കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ ഈ പറയുന്ന പരമ ഒരു ഊള ഒരു പ്രഗത്ഭമായിട്ടുള്ള ഒരു യൂട്യൂബ് ചാനൽ, ഏതാണ്ട് 20 മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലിന് ഒരു ഇന്റർവ്യൂ നൽകി. എന്തായാലും ഈ മലപ്പുറം ജില്ലക്കാരനായിട്ടുള്ള നമ്മുടെ secret agent എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നിങ്ങൾക്ക് അറിയാം അല്ലേ? അത് ഇതിനെക്കുറിച്ചിട്ട് ഒരു കൃത്യമായൊരു മറുപടി കൊടുക്കുന്നുണ്ട്. കാരണം ഇദ്ദേഹം മലപ്പുറം ജില്ലയിൽ ജനിച്ച് 10-30 വർഷമായിട്ട് മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങളുമായിട്ട് ഇടപഴകി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് ആൾക്കാർ മലപ്പുറം ജില്ലയിലെ ഹൈന്ദവ സഹോദരങ്ങൾ മുസ്ലിങ്ങളെ കുറിച്ചിട്ട് പറയുന്ന വീഡിയോകളൊക്കെ ഇന്ന് നമ്മൾ കാണുന്നുണ്ടല്ലേ, അവരുടെ സ്നേഹം എന്താണെന്നുള്ളത്. അപ്പോൾ ആ ഒരു മതസൗഹാർദ്ദം തകർക്കാൻ വേണ്ടി പല പ്രാവശ്യമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാറികളെ കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കില്ല. എന്തായാലും ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് കിടിലനൊരു വീഡിയോ തന്നെയാണ്. അതിനുള്ള കൃത്യമായ മറുപടി നമ്മുടെ സീക്രട്ട് ഏജന്റിന്റെ ആ ബ്രോ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്ക്. വീഡിയോ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് വീഡിയോ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവരെ കൂടെ ഒന്ന് ഷെയർ ചെയ്യുക.
ഞാനൊരു മലപ്പുറംകാരൻ.
ഞാൻ ഇവിടെയാണ് ജനിച്ചു വളർന്നത്. 10-30 കൊല്ലമായിട്ട് ഈ നാടിനെ കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയാം. എനിക്ക് എന്റെ നാടിനെ കുറിച്ചിട്ടും നാട്ടുകാരെ കുറിച്ചിട്ടും കുറച്ച് കാര്യം പറയാനുണ്ട്. ഇന്നലെ ഞാനൊരു വീഡിയോ ഉണ്ട്. മലപ്പുറത്തൊരു ഗ്രാമമുണ്ട്, അവിടെ ഒരു ബോർഡുണ്ട്. ആ ബോർഡിൽ അവർ എഴുതി വെച്ചിട്ടുള്ളത് മുസ്ലിങ്ങളല്ലാത്തവർക്ക് ഇവിടേക്ക് പ്രവേശനമില്ല എന്നും മുസ്ലിം നിയമങ്ങളാണ് ഇവിടെ പാലിക്കപ്പെടേണ്ടത് എന്നും ഒരു ബോർഡ് എഴുതി വെച്ചൊരു സ്ഥലമാണ് ഒരു ഗ്രാമത്തിന് എന്ന് മലപ്പുറത്തിനെ കുറിച്ചിട്ടൊരു വ്യക്തി പറയുന്നതായിട്ട് ഞാൻ കണ്ടു ഇന്നലെ. ആ വ്യക്തിയുടെ പേരെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സന്ദീപ് ബാലകൃഷ്ണ എന്നാണ് ആ വ്യക്തിയുടെ പേര്. എന്തോ റൈറ്ററാണ് അങ്ങേര്. ഈ ഇന്ത്യൻ ഹിസ്റ്ററി അതൊക്കെയാണ് മൂപ്പരുടെ main focusing areas. Okay, Indian culture ഇതൊക്കെയാണ് മൂപ്പര് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു മലപ്പുറത്തിനെ കുറിച്ചുള്ള, മലപ്പുറത്തൊരു ഗ്രാമത്തിനെ കുറിച്ചുള്ള പരാമർശം വരുന്നത് ചാനലിനകത്താണ്. ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തി വന്നിരുന്നിട്ട് മലപ്പുറത്ത് ഇങ്ങനൊരു ഗ്രാമമുണ്ട് എന്ന് പറയുന്നത്. TRS ക്ലിപ്പിന്റെ ഡിബേറ്റിന്റെ ടോപ്പിക് വന്നു, ഇസ്ലാമിക് ഇന്നോവേഷൻ ഹിസ്റ്ററിയാണ് അവർ പറയുന്നത്. ഈ ഹിന്ദു മുസ്ലിം ആ ഒരു സംഗതികളൊക്കെ വെച്ച് സംസാരിക്കുകയാണ്. അവിടെയാണ് ഈ ബാലകൃഷ്ണ, സന്ദീപ് ബാലകൃഷ്ണ മലപ്പുറത്തെ ഗ്രാമത്തിനെ കുറിച്ച് പറഞ്ഞത്. മലപ്പുറത്ത് മുസ്ലിങ്ങൾക്ക് മാത്രം പ്രവേശനമുള്ള ഗ്രാമമുണ്ടത്രേ, നുണ പ്രചാരണവുമായി സംഘ് പരിവാർ ചരിത്രകാരൻ.
Because unless you don't understand history, if you don't know where you came from, you won't know where you're going.
Okay.
It's as simple as that.
Okay.
It's as simple as that.
Okay.
Now, what would you attribute? There is a remote village in Malappuram in Kerala. Entrance of the village, there is a huge signboard saying that this is a Islamic village. Only the Islamic law applies here. Okay, non-Muslims are discouraged from entering here. Signboard in the village. It is on Indian soil, under the rule of Indian Constitution, subject to Indian laws. How do you explain this without understanding history and without understanding the fundamentals of what makes a village do this?
Okay, fair.
So if the conclusion that you draw from this is that this will somehow affect Hindu, Muslim, whatever, it will cause communal tension, then I think we'll have to re-examine the fundamentals of logical reasoning itself.
Okay, അപ്പൊ ഇയാൾ പറയുന്നത് മലപ്പുറത്തെ ഒരു ഗ്രാമം, ഒരു റിമോട്ട് വില്ലേജിൽ ഇങ്ങനെ ഒരു ബോർഡ് ഇരിക്കുന്നു, അവിടെ മുസ്ലിങ്ങൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ, മുസ്ലിം നിയമം മാത്രമേ അവിടെ പാലിക്കപ്പെടാൻ പാടൂ, ഇന്ത്യൻ നിയമം അവിടെ ഇല്ല.
മുസ്ലിങ്ങളല്ലാത്തവർ വരണ്ട. ഞാൻ ഈ 30 കൊല്ലത്തിനിടയിൽ അങ്ങനൊരു ബോർഡുള്ളതായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥലം മലപ്പുറത്തുള്ളതായിട്ടോ അങ്ങനെ ഒരു ഗ്രാമം മലപ്പുറത്തുള്ളതായിട്ടോ ഞാൻ കേട്ടിട്ടും കണ്ടിട്ടും ഇല്ല. എനിക്കറിയില്ല, എന്റെ ബാക്കി എന്റെ നാട്ടുകാർ പറ. ഞാൻ ഈ വീഡിയോ കണ്ടത് മുതൽ എനിക്കറിയാവുന്ന എല്ലാവരോടും ഞാൻ വിളിച്ചു ചോദിച്ചു, ഇങ്ങനൊരു സ്ഥലം ഉണ്ടോ നമ്മളെ നാട്ടിൽ എന്നുള്ളത്. അവർക്കാർക്കും കേട്ട് കേൾവി പോലും ഇല്ലാത്തൊരു സ്ഥലത്തിനെ കുറിച്ചിട്ട്. ഈ സ്ഥലം ഏതാന്ന് ഇയാൾ പറയുന്നില്ല, ഒരു സ്ഥലത്തിന്റെ പേര് പറയുന്നില്ല. മലപ്പുറം എന്ന് പറഞ്ഞിട്ട് ഇയാളങ്ങോട്ട് അടിച്ചു വിടുകയാണ്. ഇയാളെ അച്ഛൻ പഠിപ്പിച്ചു കൊടുത്തതോ അല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞു കൊടുത്തതോ ആയിരിക്കാം ഈ വ്യക്തിക്ക് ചിലപ്പോ മലപ്പുറത്ത് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ട് എന്നുള്ളത്. സാധാരണ അങ്ങനെയാണല്ലോ, എവിടുന്നാ കേട്ടെ അച്ഛൻ പറഞ്ഞു തന്നതാ. അങ്ങനെ പറയുന്ന കുറച്ച് ചാണക ബുദ്ധികളുണ്ട്. അങ്ങനെ ഇയാൾ അച്ഛൻ പറഞ്ഞു കൊടുത്തതായിരിക്കും ഇയാൾക്ക് മലപ്പുറത്ത് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ട് എന്നുള്ളത്. അതോ മലപ്പുറം മുസ്ലിം എന്നാ പിന്നെ അടിച്ചു വിടാന്ന് പറഞ്ഞ് വിട്ടതോ? അല്ലെങ്കിൽ കൃത്യമായിട്ട് ഏത് സ്ഥലത്ത്, മലപ്പുറത്ത് ഏത് വില്ലേജ്, ആ വില്ലേജിന്റെ പേരെന്താ, ഏത്, അങ്ങനെ ഒരു ബോർഡ് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ ഒരു ബോർഡ് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഹലാല് ഹോട്ടലിൽ ബോർഡ് വെച്ചാലടക്കം പ്രശ്നമുണ്ടാക്കുന്ന ആളുകളുണ്ട് ഇല്ലേ? അപ്പൊ ഇങ്ങനെ ഒരു ബോർഡ് വെച്ചിട്ട് മലപ്പുറത്തൊരു ഗ്രാമം, ഇങ്ങനെ ഒരു വില്ലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹിന്ദു മുസ്ലിം എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് റിലീജിയൻ അതിനിടയിൽ അടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പടച്ചു വിടുന്ന ഓരോ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന അന്തക്കേടാണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണ്ടേ. വ്യക്തി, ഈ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ വ്യക്തി അടിച്ചു വിടുകയാണ്. പക്ഷെ യങ് ജനറേഷനകത്ത് ആരും ഇപ്പൊ ഈ പറഞ്ഞ പോലെ ചിന്തിക്കുന്നില്ല. നിങ്ങളെപ്പോലെ വോട്ടിന് വേണ്ടി കുറെ നാറികൾ ഇറക്കുന്ന പ്രോപ്പഗണ്ട മാത്രമായിട്ടാണ് ഇവിടെ ജനങ്ങൾ ഇത് മുന്നോട്ട് കണ്ട് മുന്നോട്ട് പോകുന്നത് എന്നുള്ള ആ പയ്യൻ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നത്. പക്ഷെ ഇയാൾ വിടുന്നില്ല. ഞാൻ മലപ്പുറത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, എന്റെ പേര് സായി കൃഷ്ണൻ എന്നാണ്. ഞാൻ 10-30 കൊല്ലത്തിന്റെ മുകളിലായിട്ട് ഞാൻ മലപ്പുറത്ത് ജീവിക്കുന്നുണ്ട്. എന്റെ നാട്ടില് ഇന്നേ വരെ നിങ്ങൾ ഇതും കൂടി ആലോചിക്കണം, ഞാൻ ഈ നാട്ടിലിരുന്നു കൊണ്ട് ഹിന്ദുവിനെ കുറിച്ചും മുസ്ലിമിനെ കുറിച്ചും ക്രിസ്ത്യൻസിനെ കുറിച്ചും ഏറ്റവും കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അല്ലേ? മതങ്ങളെ കുറിച്ചും ദൈവങ്ങളെ കുറിച്ചും ഒക്കെ ഞാൻ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്, രാഷ്ട്രീയക്കാരെ കുറിച്ച് ഞാൻ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. എന്റെ ദേഹത്തൊരു പൂഴി മണല് പോലും ഒരാൾ വാരിയിട്ടിട്ടില്ല. മതം റിലേറ്റഡ് ആയിട്ട് ഒരു മനുഷ്യനും ഒരു വാക്കുകൊണ്ടുപോലും സംസാരിക്കാൻ വരാറുണ്ട് എന്നല്ലാതെ വേദനിപ്പിച്ചിട്ടില്ല എന്നേ വരെ.
ഈ മലപ്പുറം ജില്ലയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിലെ നല്ലവരായിട്ടുള്ള ഒരുപാട് ഹൈന്ദവ സഹോദരങ്ങളും സഹോദരികളും മലപ്പുറം ജില്ലയും മലപ്പുറം ജില്ലയിലെ ഈ പറയുന്ന മുസ്ലിം സമുദായത്തെക്കുറിച്ചിട്ടൊക്കെ ഒരുപാട് വീഡിയോകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. കാരണം അവരൊക്കെ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ അവരെപ്പോലെ സ്നേഹിക്കാൻ കഴിവുള്ള വേറെ ആരുമില്ല എന്ന് പറഞ്ഞാൽ ഈ സായി കൃഷ്ണ അത് യൂട്യൂബിൻ്റെ ഒരു മെയിൻ ആളാണ്, secret agent എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നടത്തുന്ന ആളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിയിൽ, അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ, അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ ഏതൊരു വിഷയത്തിലും പ്രതികരിക്കാറുള്ള ഒരു വ്യക്തി തന്നെയാണ്. എന്തായാലും ഇതുപോലുള്ള ചില പ്രൊപ്പഗണ്ടയായിട്ടുള്ള ചില ന്യൂസുകൾ നമ്മുടെ കേരളത്തെയും കേരളത്തിലെ ഈ സമാധാനത്തെയും തകർക്കാൻ വേണ്ടി സംഘപരിവാർ നിരന്തരം പടച്ചുവിടുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു വീഡിയോയും വന്നിരിക്കുന്നത്. എന്തായാലും പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം venice TV entertainment.